ഹായ്. ആളുകൾക്ക് ശാരീരികമായ രോഗങ്ങൾ ഉണ്ടാകുമ്പോൾ, എന്തിന് ഒരു ചെറിയ പനി ഉണ്ടായാൽ പോലും വിദഗ്ധരായ ഡോക്ടർമാരെ കണ്ട് ചികിത്സിക്കുന്നു. പക്ഷേ ഒരു മാനസിക പ്രയാസമുണ്ടായാൽ, സ്വന്തം നിയന്ത്രിക്കാൻ വയ്യാത്ത ഒരു രോഗമുണ്ടായാൽ, ഒരു മാനസിക പ്രയാസമുണ്ടായാൽ, ഒരു സ്ട്രെസ് ഉണ്ടായാൽ, ട്രോമയുണ്ടായാൽ, ആങ്സൈറ്റി ഉണ്ടായാൽ, അങ്ങനെ നിരവധിയായ മാനസിക പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ട് ഏറ്റവും ചുരുങ്ങിയത് ഒരു സൈക്കോളജിസ്റ്റിനെ, മനഃശാസ്ത്രജ്ഞനെങ്കിലും നമ്മൾ പോയി കാണുന്നില്ല? പ്രധാന കാരണം അതിന് സോഷ്യൽ സ്റ്റിഗ്മയാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു മെന്റൽ ഡോക്ടറെ അടുത്തുനിന്ന്, ഒരു സൈക്യാട്രിസ്റ്റിന്റെയോ സൈക്കോളജിസ്റ്റിന്റെയോ ക്ലിനിക്കിൽ നിന്ന് പുറത്തു വരുന്നത് ആരെങ്കിലും കണ്ടാൽ ഒരു പോരായ്മയാണ്, ഒരു അപരാധമാണ്. അറിഞ്ഞിരിക്കേണ്ടത്, ഇത്തരം കാര്യങ്ങൾ സമയാസമയങ്ങൾ ചികിത്സിച്ചിട്ടില്ലെങ്കിൽ അത് ജീവിതത്തിൽ ഒരു ഇംബാലൻസ് ഉണ്ടാക്കും എന്നുള്ളതാണ്. അല്ലെങ്കിൽ കുറെ കാലം കഴിയുമ്പോൾ അതൊരു ശാരീരിക രോഗമായി അല്ലെങ്കിൽ മാനസിക പ്രയാസമായി വലുതായി മാറുന്നു. അതിനു മുമ്പ് അത്തരം കാര്യങ്ങൾ ചികിത്സിക്കേണ്ടതുണ്ട്. ഒരു പുതിയ ടോപ്പിക്കുമായി വീണ്ടും കാണാം. Till then, good bye.